നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഗീതാഭാരതത്തിൻ്റെ ഇന്നത്തെ ചർച്ചാ ക്ലാസ് ആരംഭിക്കുകയാണ്. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിലും ഭഗവാൻ വേദവ്യാസൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. മഹാഭാരതത്തിൽ നാം കാണുന്ന കഥകളെല്ലാം തന്നെ ഗീതാതത്വങ്ങളുടെ ദൃശ്യ ആവിഷ്കൃതികളാണ്. ഭാരതീയ വേദാന്ത സാരസർവസ്വമാണ് ഗീത. ഉപനിഷത്ത് തത്വങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പാകത്തിന് വ്യാസഭഗവാൻ വളരെ ലളിതമായി നമുക്ക് എളുപ്പത്തിൽ പിടികിട്ടുന്ന ക്രമത്തിൽ അടുക്കി അവതരിപ്പിച്ചതാണ് ശ്രീമദ് ഭഗവത്ഗീത. ഗീതയെയാണ് വ്യാസഭഗവാൻ തൻ്റെ ഹൃദയത്തിൽ ആദ്യം സങ്കല്പിച്ചത്. അതിനുശേഷം അദ്ദേഹം ഗീതാതത്വങ്ങൾ നമുക്കെല്ലാം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ തത്വങ്ങളെ കഥാരൂപത്തിൽ ആവിഷ്കരിച്ചു. കഥാപാത്രങ്ങളും കഥാരൂപങ്ങളുമെല്ലാം സംഭവ പരമ്പരകളുമെല്ലാം ശ്രീമദ് ഭഗവത്ഗീതയുടെ കഥാരൂപത്തിലുള്ള ആവിഷ്കൃതികളാണ്. അങ്ങനെയാണ് മഹാഭാരതം എന്നുള്ള ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മികവുറ്റ ഏറ്റവും വലിപ്പമേറിയ ഇതിഹാസ കാവ്യം ജനിക്കുന്നത്. ഗീതാഭാരതം എന്നുള്ള നമ്മുടെ ഈ ചർച്ചാ ക്ലാസ് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയിൽ നിന്നിട്ട് എങ്ങനെ മഹാഭാരതം ഉണ്ടാകുന്നു, മഹാഭാരതത്തിലൂടെ എങ്ങനെ നമുക്ക് ഗീതാതത്വങ്ങളെ ഗ്രഹിക്കാനാകും, ശ്രീമദ് ഭഗവത്ഗീതയും മഹാഭാരതവും തമ്മിലുള്ള അത്യന്തം ദൃഢമായിരിക്കുന്ന ബന്ധം ഏതാണ്, ഇതെല്ലാം നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഗീതാഭാരതം. ശ്രീമദ് ഭഗവത്ഗീതയുടെ മഹിമയും മഹാഭാരതത്തിന്റെ മഹിമയും അറിഞ്ഞുകൂടാത്ത കുറേ പാശ്ചാത്യരും അവരെ പിന്തുടർന്ന് നമ്മുടെ നാട്ടിലുള്ള ഇതിനെയെല്ലാം ആക്ഷേപിക്കാൻ ആഗ്രഹിച്ചു നടക്കുന്ന ചില ആളുകളും അവർക്ക് പല സ്വാർത്ഥ ലക്ഷ്യങ്ങളുണ്ട്. ഭഗവത്ഗീത മഹാഭാരതത്തിന്റെ ഭാഗമല്ല, പിന്നീട് കൂട്ടിച്ചേർത്തതാണ് എന്നൊക്കെ കോലാഹലം കൂട്ടി നടക്കുന്നു. ഭഗവത്ഗീതയും കണ്ടിട്ടില്ല, മഹാഭാരതവും കണ്ടിട്ടില്ല എന്ന് വ്യക്തം. അതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഗീതാഭാരതം. ഭഗവത്ഗീതയിൽ നിന്നിട്ട് മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും എങ്ങനെ ഉണ്ടായി വരുന്നു എന്ന് നമുക്ക് ഗീതാഭാരതത്തിലൂടെ ഗ്രഹിക്കാം. ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായം അതാണ് കുറേ കാലമായിട്ട് നാം വിശദമായ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവാസുര സമ്പദ് വിഭാഗ യോഗം, അതിലെ ദൈവീ സമ്പത്തിനെ നാം അടുത്ത് പഠിച്ചു. ആസുരീ സമ്പത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള സ്വഭാവവിശേഷങ്ങളെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ദംഭോ ദർപ്പോ അതിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം എന്ന് തുടങ്ങിക്കൊണ്ട് വ്യാസഭഗവാൻ ആസുരീ സമ്പത്തിന്റെ പ്രത്യേകതകൾ നമ്മെ കേൾപ്പിച്ചു. വീണ്ടും അദ്ദേഹം തുടർച്ചയായിട്ട് ആ പ്രത്യേകതകൾ കേൾപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്?
നമ്മുടെ തന്നെ ഓരോരുത്തർക്കും അവരവരുടെ തന്നെ ഹൃദയത്തെ സ്വയം അപഗ്രഥിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ ദൈവീ സമ്പത്താണോ ആസുരി സമ്പത്താണോ എന്ന് തിരിച്ചറിയാം. ദൈവീ സമ്പത്തിനെ വളർത്തണം, ആസുരി സമ്പത്തിനെ കണ്ടുപിടിച്ചിട്ട് ഹൃദയത്തിൽ നിന്നിട്ട് ബഹിഷ്കരിക്കണം. അതാണ് ശ്രേയസ്സിലേക്കുള്ളതായ മാർഗം. അതിനു വേണ്ടിയിട്ട് മാത്രമല്ല, മറ്റ് വ്യക്തികളിലും ജീവജാലങ്ങളിലും സമൂഹത്തിലും രാഷ്ട്രത്തിലും ലോകത്തിലാകമാനവും വളർന്നു വരുന്ന ആസുരി സമ്പത്തിനെ തിരിച്ചറിഞ്ഞ് അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതിന് അവയെ കണ്ടെത്താൻ, നിഷ്കാസനം ചെയ്യാൻ അതിന് പ്രയോജനപ്പെടും ആസുരീ സമ്പത്തിനെയും ദൈവീ സമ്പത്തിനെയും കുറിച്ചുള്ള ഈ പഠനം. അതാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് ആ ആസുരീ സമ്പത്തിനെ വ്യാസഭഗവാൻ കാണിച്ചു തരുന്നു. നേരത്തെ ദംഭോ ദർപ്പോ അതിമാനശ്ച എന്ന് പറഞ്ഞതെല്ലാം നാം കഥകളിലൂടെ കണ്ടു, അങ്ങനെ വ്യക്തമായി മനസ്സിലാക്കി. തുടർന്ന് വ്യാസൻ പറയുന്നു, പ്രവൃത്തിം ച നിവൃത്തിം ച ജനാ ന വിദുരാസുരാഹ. പ്രവൃത്തിയെയും നിവൃത്തിയെയും ആസുരീ ബുദ്ധികൾ അറിയുന്നില്ല എന്ന് മാത്രമല്ല, ന ശൗചം നാപിചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. അവരുടെ ഉള്ളില് ശൗചമില്ല, ആചാരമില്ല, അതേപോലെ തന്നെ സത്യവുമില്ല. ഇതെല്ലാം ആസുരീ സമ്പത്തിന്റെ പ്രത്യേകതകളാണ്. പ്രവൃത്തിയെയും നിവൃത്തിയെയുമെല്ലാം നമ്മൾ നേരിട്ട് കണ്ടു. ആ പ്രവൃത്തിയിൽപ്പെട്ട വികർമ്മം, അരുതാത്തതായ കർമ്മങ്ങൾ, ചിന്തിക്കാനും പ്രവർത്തിക്കാനും പാടില്ലാത്തതായ കർമ്മങ്ങൾ, വികർമ്മം. ആ വികർമ്മം പിന്തുടരുന്നത് പ്രവൃത്തിയെയും നിവൃത്തിയെയും വേർതിരിച്ചറിഞ്ഞുകൂടാത്തതായ ആസുരി സമ്പന്നന്മാരാണ്. അതെങ്ങനെ അവരെ തന്നെ തിരിച്ചടിക്കുന്നു എന്നെല്ലാം നമ്മൾ കർണന്റെ ജീവിതത്തിലൂടെ നേരിട്ട് കണ്ടു. തുടർന്ന് ഈ ആസുരി സമ്പന്നന്മാർക്ക് ശൗചമില്ല, മനസ്സിന്റെ ശുദ്ധിയില്ല. അവരുടെ മനസ്സിൽ എപ്പോഴും മറ്റുള്ളവരെ എങ്ങനെ അപകടത്തിൽപ്പെടുത്താം, എങ്ങനെ തൻ്റെ ഇഷ്ടത്തിന് വേണ്ടുന്നതായ ഉപകരണമാക്കി മാറ്റാം തുടങ്ങിയ തന്ത്രങ്ങളിലാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ ഒരു നല്ലൊരു ഉദാഹരണം, അനേക ഉദാഹരണങ്ങളുടെ മഹാഭാരതത്തിനകത്ത്, പല പല തലങ്ങളിലുള്ള ഉദാഹരണങ്ങളുടെ മഹാഭാരതത്തിനകത്ത് അതിൽ ഒരു ഉദാഹരണം നാം നേരിട്ട് കാണുന്നു. ഉദ്യോഗപർവത്തിന്റെ തുടക്കത്തില് യുദ്ധത്തിന് വേണ്ടിയിട്ട് പാണ്ഡവരും കൗരവന്മാരും അവരവരുടെ വേണ്ടപ്പെട്ട ആളുകളെല്ലാം സ്വന്തം പക്ഷത്തിലേക്ക് ക്ഷണിക്കാണ്. അങ്ങനെ ക്ഷണിക്കപ്പെട്ട ആളുകളെല്ലാം അവരവർക്ക് ഇഷ്ടമുള്ളതായ പക്ഷം സ്വീകരിച്ചിട്ട് അങ്ങോട്ട് പാണ്ഡവരെയോ കൗരവരെയോ സഹായിക്കാൻ ചെല്ലുകയാണ്. ഈ അവസരത്തിൽ ദുര്യോധനൻ അറിഞ്ഞു, പാണ്ഡവരെ സഹായിക്കാനായിട്ട് അവരുടെ അമ്മാവനായിരിക്കുന്ന ഭദ്ര നാട്ടിലെ രാജാവ് ശല്യര് തന് വലിയ സേനയുമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. ദുര്യോധനന്റെ ഉള്ളിലെ ആ ശൗചമില്ലായ്മ, ശുദ്ധിയില്ലായ്മ, മനഃശുദ്ധിയില്ലായ്മ അത് ഉടനെ തന്നെ പ്രവർത്തിച്ചു. ശല്യര് പാണ്ഡവരുടെ അമ്മാവനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് ബന്ധം അവരോടാണ് അദ്ദേഹം വരുന്നത്. അവരെ യുദ്ധത്തിൽ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ യുദ്ധത്തിൽ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തെ തന്ത്രത്തിൽ വീഴ്ത്തി തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരണം. രണ്ട് പ്രയോജനമാണ്. ഒന്ന്, അദ്ദേഹം പാണ്ഡവപക്ഷത്ത് നിന്നാൽ തനിക്ക് ഭയങ്കരമായിട്ടുള്ള വിപത്തുകൾ അദ്ദേഹം മൂലം ഉണ്ടാകും, അത് ഒഴിവാക്കപ്പെടുന്നു അദ്ദേഹം ഇപ്പുറത്ത് വരുമ്പോൾ. എന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പുറത്ത് നിൽക്കുമ്പോഴേക്കും പാണ്ഡവന്മാർക്ക് അദ്ദേഹത്തെ കൊണ്ട് വലിയ ദോഷം സംഭവിക്കുന്നു. അങ്ങനെ ഇരട്ട ലാഭം. പാണ്ഡവപക്ഷത്ത് നിൽക്കുന്ന നിൽക്കാനായി വരുന്ന അദ്ദേഹത്തെ തന്ത്രത്തിൽ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അദ്ദേഹം സത്യ സത്യസന്ധനാണ്. അതിനെ തന്നെ, ആ സത്യസന്ധതയെ തന്നെ ഒരു ആയുധമാക്കിക്കൊണ്ട് അദ്ദേഹത്തെ പിടികൂടാനായിട്ട് ദുര്യോധനൻ വേണ്ടുന്ന കരുക്കൾ നീക്കി.